Welcome to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങളെന്താണ് സബ്സ്ക്രൈബ് ചെയ്യാത്തത്? നിങ്ങൾ സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ മാത്രം പോരട്ടോ, കമൻറ്റുകൾ എഴുതണം. സമ്മാനം വേണ്ടവർ കമൻറ്റ് ചെയ്യുക, അല്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. സപ്പോർട്ട്, എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നതിന് വളരെ നന്ദിയുണ്ട് കേട്ടോ, വളരെ നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ പറയാൻ വന്നതേ, തയ്യൽ മെഷീനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചാനൽ തുടങ്ങുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സമ്മാനമുണ്ട്, എപ്പോഴും ഉണ്ടാവില്ല സമ്മാനം, ഇടയ്ക്കിടയ്ക്ക് സമ്മാനം. പിന്നെ മെയ് 1-ാം തീയതിക്ക് മുമ്പായി സബ്സ്ക്രൈബറും വാച്ച് ടൈമും ഒക്കെ ആയി കഴിഞ്ഞാൽ നമ്മളിത് മെയ് 1-ാം തീയതി ആവാൻ നിൽക്കില്ല. അതിക്ക് മുമ്പ് തന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തവർക്കും നമ്മൾ കമൻറ്റ് ഇട്ടവർക്കും സമ്മാനം കൊടുക്കും. അതെങ്ങനെ? വാച്ച് ടൈം ആവണം, സബ്സ്ക്രൈബർ ആവണം, അല്ലാതെ ആവണം. എന്നാൽ മാത്രമേ നമ്മൾ ഈ മെയ് 1-ാം എന്തായാലും കൊടുക്കും സമ്മാനം, അത് ഉറപ്പാണ്. അതിക്ക് മുമ്പ് പെട്ടെന്ന് ആവുകയാണെങ്കിൽ നമ്മൾ സമ്മാനം പെട്ടെന്ന് വേഗം കൊടുക്കും, അത് നമ്മൾ അറിയിക്കും കേട്ടോ. ചിലപ്പോൾ ഫെബ്രുവരിയിൽ പെട്ടെന്നായാൽ നമ്മൾ ഫെബ്രുവരി കൊടുക്കും, ജനുവരിയിലൊക്കെ പെട്ടെന്നായാൽ ജനുവരി കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുക. തയ്യൽ മെഷീൻ ശരിക്കും പഠിപ്പിച്ചു തരും, അത് യാതൊരു വിഷയം വേണ്ട. കാരണം ചിലർ ചെറിയ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളെ കടയ്ക്ക് കൊണ്ടുവരുന്നുണ്ട്, എന്നിട്ടും നമുക്കത് നന്നാക്കി കൊടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയേക്കുന്നത്. അപ്പോൾ പിന്നെ മറ്റുള്ളവരെ സഹായിക്കാനും കൂടിയിട്ടാണ് നമ്മൾ പ്രത്യേകിച്ച് പറയാനുള്ള സഹായം. അത് നമ്മളിൽ നിന്നുണ്ടാവും. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങളായിരിക്കും നമുക്ക് സഹായങ്ങൾ കൂടുതൽ കൊടുക്കാൻ കഴിയുക. സബ്സ്ക്രൈബ് കിട്ടാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ, ഉള്ള സത്യസന്ധമായ കാര്യമാണ് പറഞ്ഞത്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാലേ, പല സ്ഥലങ്ങളിലും ഞാൻ മെഷീൻ നന്നാക്കാൻ പോണതാണ്. അപ്പോൾ അവിടുത്തെ ഏരിയ വെച്ചിട്ട് നമ്മൾ വീഡിയോ പിടിക്കും, നമ്മളെ കൂടെ ഒരാളുണ്ടാവും, ആളായിട്ടായിരിക്കും നമ്മൾ വീഡിയോ പിടിക്കുക. എല്ലാം കൊണ്ടും നിങ്ങളുടെ സഹായം സഹകരണം ഒക്കെ വേണം. സഹായം എന്ന് ഉദ്ദേശിച്ചത് സബ്സ്ക്രൈബും വാച്ച് ടൈമും, പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ പരമാവധി ഈ ചാനൽ ഉപയോഗിക്കാൻ പറയും. വെറുതെ സബ്സ്ക്രൈബ് ചെയ്താൽ പോരാ, നിങ്ങളെല്ലാവരും ഇത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് ഫുള്ളായി വീഡിയോ കണ്ട് കാണണം കേട്ടോ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാലേ, മെഷീനൊക്കെ ഏതാ മേടിക്കേണ്ടത്, ഏതാണ് നല്ലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നല്ല മെഷീൻ എന്ന് പറഞ്ഞാൽ പവർ മെഷീൻ മാത്രമേ നല്ലത്. പിന്നെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ മെഷീനാണ്, വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ മെഷീനാണ് നമ്മുടെ ഡബിൾ മെഷീനാണ് ഇപ്പോഴത്തെ നല്ലത്. പിന്നെ സെക്കൻഡ് ഹാൻഡ് നമ്മളെ കടയിൽ വരുന്നുണ്ട്, അത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. കാരണം വല്ലപ്പോഴും ഉണ്ടാവാറുള്ളൂ, എല്ലാ കാലത്തും ഉണ്ടാവുള്ളൂ സെക്കൻഡ് ഹാൻഡൊക്കെ. അപ്പോൾ എല്ലാവരും നിരാശപ്പെടണ്ട. സെക്കൻഡ് ഹാൻഡ് സിംഗിൾ മെഷീനൊക്കെ നമ്മൾ വരുത്തും. പിന്നെ ഡബിൾ മെഷീൻ പുതിയത് മേടിക്കുകയാണെങ്കിൽ പുതിയതാണ് നല്ലത്, സിംഗിൾ കേട്ടോ.
പിന്നെ നമ്മൾ പറയണ്ട, ഇപ്പോൾ റേറ്റ് കൂടുതലാണ്. പണ്ടത്തെ വരുന്നില്ല. പണ്ട് 4000-ക്കും 3000-ക്കൊക്കെ മെഷീൻ കിട്ടിയ കാലമൊക്കെ പോയി. ഇപ്പം കാസ്റ്റം സ്റ്റാൻഡില്ല, സ്റ്റാൻഡ് ഇപ്പോൾ മാറി. ഇപ്പോൾ തകട് സ്റ്റാൻഡാണ്. എല്ലാ സ്റ്റാൻഡും തകട് സ്റ്റാൻഡായി. ഡബിൾ മെഷീൻ ആയിക്കോട്ടെ, സിംഗിൾ മെഷീൻ ആയിക്കോട്ടെ, എല്ലാ മെഷീനും തകട് സ്റ്റാൻഡായി. അപ്പോൾ നോക്കി കണ്ടൊക്കെ മേടിക്കുക. എവിടെ നിന്ന് മേടിക്കുകയാണെങ്കിലും നിങ്ങൾ മെക്കാനിക്കൽ സെക്ഷനുള്ള സ്ഥലങ്ങളിൽ മേടിക്കാൻ പാടുള്ളൂ. ഇപ്പം എൻ്റെ നിന്ന് മേടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മെക്കാനിക് സ്ഥലങ്ങളിൽ മേടിക്കാൻ പറയുന്നത് വെച്ചാലേ, ഒരു മെഷീൻ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ എന്തായാലും കംപ്ലൈൻ്റ് ആവും. കംപ്ലൈൻ്റ് ആകുമ്പോൾ അതിനെ പറ്റി അറിയില്ല. അപ്പോൾ അറിയാത്തതുകൊണ്ട് നമ്മളത് കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ അവർ നൂല് പെട്ടതാണ്ട് നമ്മൾ തിരിച്ച് കൊണ്ടുവരും. ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ അവർ ചിലവരാണെങ്കിൽ നൂല് പൊട്ടുവാണെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ട് കഴിച്ചാൽ നൂല് പൊട്ട് വരും. അപ്പോൾ അതിന് കംപ്ലൈൻറ്റ് അറിയാൻ പറ്റില്ല. ആ നേരത്തേക്ക് മെക്കാനിക് സ്ഥലത്ത് നിന്ന് മേടിക്കുകയാണെങ്കിൽ അവരത് കൈയോടെ ശരിയാക്കി നമ്മൾ അതിന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഇത് ഇന്നതാണ് സംഭവം, ഇന്നതാണ് ചെയ്താൽ മതി. അവർ ടെക്നിക്ക് സംഭവമായ കാര്യങ്ങൾ പറഞ്ഞില്ല. എന്ത് നൂല് പെട്ടവർ കാണിച്ചു തരും, അത് ഷർട്ടിൽ ഇങ്ങനെ വയ്ക്കാതെ ഇതൊക്കെ പറഞ്ഞുള്ളൂ. ബാക്കിയുള്ളത് അവർ പറഞ്ഞില്ല. അപ്പോൾ ബാക്കിയുള്ള പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഷട്ടിൽ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ്, നൂല് പെട്ടത് എടുക്കേണ്ടത് എങ്ങനെയാണ്, സൂചി ഒടിഞ്ഞാൽ എന്താണ് അതിൻ്റെ മുട്ടണത് എന്താണ്, നീലിബാർ പൊന്തിട്ടാണോ താന്നിട്ടാണോ, എൻ്റെ അലൈൻമെൻറ്റ് എങ്ങനെയാണ്, ഇനി ഉള്ളിലത്തെ അലൈൻമെൻ്റ് ഉണ്ട്, കാണി സെറ്റിങ്, അതായത് ടെൻഷൻ സെറ്റിന് ടൈറ്റ് ചെയ്താലും കേസ് ബോബിൻ കേസ് ടൈറ്റ് ചെയ്താലും അതിൻ്റെ എന്താ പറയുക, ബോബിൻ കേസ് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാലേ കാണി ശരിയാവുന്ന വെച്ചിട്ട് ബോബിൻ കേസ് ശരിയാവണില്ല, ടെൻഷൻ സെറ്റ് ശരിയാവും. എന്താ കാരണം? ഇതിനൊരു ഓരോ അലൈൻമെൻ്റ് ഉണ്ട്. ഈ അലൈൻമെൻറ്റൊക്കെ പഠിക്കണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ കാര്യമുള്ളൂ. അപ്പോൾ നിങ്ങളെന്തായാലും പരമാവധി ആൾക്കാർക്ക് എത്തിക്കുക. നിങ്ങൾക്ക് ഇത് താല്പര്യം ഇല്ലയെന്ന് ചോദിച്ചു, അപ്പോൾ നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ ഈ മെഷീനുള്ളവർ, പവർ മെഷീനുള്ളവർ, സിംഗിൾ മെഷീനുള്ളവർ, ഡബിൾ മെഷീനുള്ളവർ, ടേബിൾ ടോപ്പ്, ഏതെല്ലാം മെഷീനുകളുള്ളവരാണെങ്കിലും നമുക്കത് ഷെയർ ചെയ്ത് കൊടുത്താൽ വളരെ ഉപകാരമായിരിക്കും. ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ? ഇപ്പോൾ കുറേ മേഖല ടൈലറിങ് പഠിക്കുന്നുണ്ട്. ഗവൺമെൻറ് കോഴ്സ് തന്നെ 30 ദിവസത്തേക്ക് 31 ദിവസത്തേക്കൊക്കെ പഠിക്കാനൊക്കെ പോകുന്നുണ്ട്. പക്ഷെ പഠിക്കാൻ പോകുന്നത് 30 ദിവസം കൊണ്ടൊന്നും പഠിക്കാൻ പറ്റില്ല. നമുക്ക് ഏകദേശം 2 മാസം അല്ലെങ്കിൽ 3 മാസം കട്ടിക്ക് തന്നെ പഠിക്കണം. കട്ടിക്ക് തന്നെ പഠിച്ചാൽ മാത്രമേ നമുക്ക് തുന്നാനറിയാൻ പറ്റുള്ളൂ. ചിലർ തുന്നൽ പഠിക്കും എന്നാ പറഞ്ഞ പോലെ നമുക്ക് മെഷീൻ തേക്കാനേ അറിയുള്ളൂ, മെഷീനെ പറ്റി കംപ്ലൈൻറ്റ് അറിയില്ല. അപ്പോൾ അതറിയണമെന്ന് എന്തിനാ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കണം. എന്ത് കാര്യം അങ്ങനെ തന്നെയാണ്. നമ്മളൊരു വണ്ടി കേടായാലും ഉടനടി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവുക, വർക്ക്ഷോപ്പിലെ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനൊക്കെ ഈ യൂട്യൂബിൽ ഇഷ്ടംമാതിരിയുണ്ട്. അപ്പം എൻ്റെ ചാനൽ പരമാവധി സമ്മാനങ്ങൾ കൊടുക്കും. പരമാവധി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക. പുതിയ വീഡിയോകൾ വരും. ആ വീഡിയോ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ എത്ര ഫുള്ളായി കണ്ടതിന് വളരെയധികം നന്ദി പറയുന്നു. ഇത്രയും സഹിച്ച് എൻ്റെ വീഡിയോ ഫുള്ളായി കണ്ടതിന് thank you, thank you very much. Okay, അപ്പോൾ അടുത്ത വീഡിയോ വരുമായിരിക്കും. Bye bye. അപ്പോൾ മറക്കണ്ട, സമ്മാനം മറക്കണ്ട, തയ്യൽ മെഷീനാണ് സമ്മാനം. Thank you.